ജോലി സംബന്ധമായി മുംബൈയിലെത്തിയ മലയാളിയെ കെട്ടിടത്തിൽ നിന്നും വീണ് മരിച്ച നിലയിൽ കണ്ടെത്തി. പാറശാല വന്നിയങ്കോട് കോട്ടുവിള രാഹുൽ രാജിനെയാണ് ബോലാപൂരിലെ വാടകമുറിക്ക് സമീപം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കപ്പലിലെ ജോലി സംബന്ധമായിട്ടാണ് രാഹുൽ മുംബൈയിലെത്തിയത്. തൊഴിൽ തട്ടിപ്പിനിരയായതിനെ തുടർന്ന് ജീവൻ ഒടുക്കിയെന്നാണ് പ്രാഥമിക നിഗമനം. കപ്പലിലെ ജോലിക്കായി തിരുവനന്തപുരം സ്വദേശിയായ ഏജന്റിന്റെ പക്കൽ 5 ലക്ഷം രൂപ നൽകിയിരുന്നതായാണ് വിവരം. ഇന്റർവ്യൂവിൽ പങ്കെടുക്കാനായാണ് തിങ്കളാഴ്ച വൈകിട്ട് രാഹുൽ മുംബൈയിലെത്തിയത്. രാത്രിയിൽ വീട്ടിൽ വിളിച്ച് സംസാരിച്ചിരുന്നു. സാമ്പത്തികമായി പിന്നോക്കാവസ്ഥയിലുള്ള കുടുംബത്തിന്റെ ഏക പ്രതീക്ഷയായിരുന്നു രാഹുൽ. മൃതദേഹം നവി മുംബൈ വാശിയിലെ സർക്കാർ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടത്തിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറുമെന്ന് സഹായവുമായി എത്തിയ നവി മുംബൈയിലെ സാമൂഹിക പ്രവർത്തക ലൈജി വർഗീസ് പറഞ്ഞു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.